പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ അവരിലേക്ക് അടുപ്പിക്കുവാൻ അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതിനെപ്പറ്റി നിങ്ങൾക്ക് ഉണ്ടാകുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിൽ പറയുന്ന ഈ അടയാളങ്ങൾ ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ആ ഒരു വ്യക്തി നിങ്ങളെ അവരിലേക്ക് അടുപ്പിക്കുവാൻ അവർ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അവർ അതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, അവരിൽ നിന്ന് സംഭവിക്കുന്നു എന്നുള്ളത്. ഒന്നാമതായി, നിങ്ങളെ ഒരു വ്യക്തി ഏതെങ്കിലും വിധത്തിൽ, അതായത് അവരെ നിങ്ങൾക്ക് തീരെ താല്പര്യമില്ല, അവരോട് ഒരു താല്പര്യവും ഒരു ഇഷ്ടവും ഒന്നുമില്ല, എന്നാൽ അവർ നിങ്ങളിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് അവരെ ഇഷ്ടമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നു. എന്നാൽ അവരുടെ ചിന്തകൾ നിങ്ങളിലേക്ക് ഇടയ്ക്കിടെ വന്നുകൊണ്ടിരിക്കുക. ഒന്നാമതായി നിങ്ങളിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ് അവരുടെ ചിന്തകൾ നിങ്ങളിലേക്ക് തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുക എന്നുള്ളത്. ഇത് പല സമയങ്ങളിലായി നിങ്ങളിൽ നടന്നുകൊണ്ടിരിക്കും. ചില പ്രത്യേക സമയങ്ങളിൽ ഇങ്ങനെ നിങ്ങൾക്ക് അനുഭവപ്പെടാം. ആ വ്യക്തിയെ നിങ്ങൾക്ക് ഒരു ഇഷ്ടവുമല്ല എങ്കിൽ പോലും നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നു. ഇത് അവരിൽ നിന്ന് സംഭവിക്കുന്ന ചില പ്രവർത്തനങ്ങളുടെ ഫലമാണ്. ഇനി മറ്റൊരു ലക്ഷണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ അവരെ കാണണം എന്ന് തോന്നുക. അങ്ങനെ നിങ്ങൾക്ക് അവരെ കാണാൻ തോന്നുക, അങ്ങനെ കാണാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു അസ്വസ്ഥത അനുഭവപ്പെടുക. അതും ഒരു ലക്ഷണമായി കണക്കാക്കാം. ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമായി കണക്കാക്കാം. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, ആ വ്യക്തി നിങ്ങളിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ അവരുടെ കൂടെയുള്ള ജീവിതം സന്തോഷകരമായിരിക്കുക എന്ന് നിങ്ങൾക്ക് തോന്നുക, നിങ്ങളുടെ ഉള്ളിൽ കടന്നു വരിക. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇത് ഇടയ്ക്കിടെ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അവരുടെ കൂടെയുള്ള ജീവിതം സന്തോഷകരമായി ജീവിക്കുന്ന ഒരു അവസ്ഥയൊക്കെ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുക എന്നുള്ളത്. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നു, നിങ്ങളിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ അവരുടെ മുന്നിൽ മൊത്തം നിങ്ങളുടെ മനസ്സ് കീഴ്പ്പെടുന്ന ഒരു അവസ്ഥ സംഭവിക്കുക. അതായത് അവർക്ക് മുന്നിൽ നിങ്ങൾ കീഴ്പ്പെട്ടു പോകുന്നു എന്ന് നിങ്ങൾക്ക് അനുഭവപ്പെടുക. ഇത് അവർ നിങ്ങളിലേക്ക് വരാൻ നോക്കുന്നു എന്നതിൻ്റെ, അല്ലെങ്കിൽ നിങ്ങളെ അവരിലേക്ക് അടുപ്പിക്കുവാൻ നോക്കുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ്. ഇത് നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സുകൊണ്ട് സംഭവിക്കുന്നൊരു കാര്യമാണ്. മനസ്സുകൊണ്ട് കീഴ്പ്പെട്ടതായിരിക്കാം ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇനി മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ അവരിൽ നിന്ന് കൂടുതൽ സ്നേഹവും ആശ്വാസവും ലഭിക്കുന്നു എന്ന തോന്നൽ നിങ്ങളിലേക്ക് ഇടയ്ക്കിടെ വന്നുകൊണ്ടിരിക്കുക. അതായത് അവർ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുന്നു എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് അവരോടൊപ്പമുള്ള ഒരു ജീവിതം സന്തോഷകരമായിരിക്കും എന്നുള്ളൊരു തോന്നലുണ്ടാകുക. നിങ്ങൾക്ക് അവരെ ചിന്തിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലൊരു സന്തോഷം, ആശ്വാസം ലഭിക്കുക എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നു. ഇതും ഒരു അടയാളമായി കണക്കാക്കാം. ആ വ്യക്തി നിങ്ങളിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളമായി കണക്കാക്കാം. ഇനി മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നു, നിങ്ങൾ പോലും അറിയാതെ അവർ നിങ്ങൾക്ക് അവരെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഹൃദയം എപ്പോഴും അവരെ ഓർത്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. അതായത് അവരെ നിങ്ങൾ ഓർക്കുക, അങ്ങനെ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു സന്തോഷം ഉണ്ടായിത്തീരുക. അവരുടെ ഹൃദയത്തിൽ നിറഞ്ഞിരിക്കുമ്പോൾ നിങ്ങളിൽ ഒരു സന്തോഷത്തിൻ്റെ ഒരു അവസ്ഥ നിങ്ങൾക്ക് അനുഭവപ്പെടുക എന്നുള്ളത്. അതായത് നിങ്ങൾ അവരെ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. അവരെ ഓർക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു സന്തോഷം അനുഭവപ്പെടുക, ആശ്വാസം അനുഭവപ്പെടുക എന്നുള്ളത്. ഇത് ഒരു ലക്ഷണമായി കണക്കാക്കാം. ആ വ്യക്തി നിങ്ങളെ അവരിലേക്ക് അടുപ്പിക്കുന്നു, അല്ലെങ്കിൽ അവർ നിങ്ങളിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളമായി കണക്കാക്കാം. ഇനി മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി നിങ്ങളിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ അവർ വിട്ടു പോകുമോ എന്നുള്ള ഒരു ഭയം നിങ്ങൾക്ക് അനുഭവപ്പെടുക എന്നുള്ളത്, അതായത് നിങ്ങളുടെ ഹൃദയത്തിൽ അങ്ങനെ കടന്നുകൂടുക എന്നുള്ളത്, അവർ നിങ്ങളെ വിട്ടുപോകുമോ എന്നുള്ള ഒരു ചിന്ത, അങ്ങനെയുള്ള ഒരു അസ്വസ്ഥത നിങ്ങളുടെ ഉള്ളിൽ കയറിക്കൂടാൻ ഇടയാകും. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതും ഒരു ലക്ഷണമായി കണക്കാക്കാം. ഇതൊക്കെ അവർ നിങ്ങളെ അവരിലേക്ക് അടുപ്പിക്കുവാൻ നോക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അടയാളമാണ്. അതായത് നിങ്ങളെ അവരിലേക്ക് അടുപ്പിക്കുവാൻ നോക്കുന്നു എന്നതിൻ്റെ തെളിവുകളായി കണക്കാക്കാം. ഇത് എങ്ങനെയുമാകാം, അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നത് കൊണ്ടാകാം, അവരുടെ പ്രവർത്തനമാകാം, അവരുടെ മനസ്സിൻ്റെ അവസ്ഥയാകാം, എങ്ങനെയുമാകാം അവർ നിങ്ങളെ അവരിലേക്ക് അടുപ്പിക്കുവാൻ നോക്കുന്നു എന്നതിൻ്റെ അടയാളങ്ങളാണ് ഇതിൽ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നു, നിങ്ങളിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.